മെയ് ഇരുപത്തിനാലിന് അസം പോലീസ് സംസ്ഥാനത്തെ അനധികൃത കുടിയേറ്റക്കാരെ പിടികൂടാനെന്ന പേരിലുള്ള നീക്കം ആരംഭിച്ചതോടെ മാട്ടിയ തടങ്കൽ കേന്ദ്രം നിറയാൻ തുടങ്ങി. മാട്ടിയയിൽ തടങ്കലിലാക്കിയ ചിലരെ തോക്കുചൂണ്ടി ബംഗ്ലാദേശിലേക്ക് തള്ളിയിട്ടെന്ന വാർത്തകളും അടുത്ത ദിവസങ്ങളിൽ വന്നു. മുന്നൂറ്റിമൂന്ന് വിദേശികളെ ബംഗ്ലാദേശിലേക്ക് തള്ളിവിട്ടതായി അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ നിയമസഭയിൽ പറഞ്ഞു. എന്നാൽ അവരുടെ സ്വത്വം വെളിപ്പെടുത്തിയില്ല. മാട്ടിയ സെന്ററിലെ തടവുകാരുടെ എണ്ണം, അവരുടെ കേസുകളുടെ വിശദാംശങ്ങൾ, അവരെ എപ്പോൾ തടങ്കലിലാക്കി എന്നീ വിവരങ്ങൾ ആവശ്യപ്പെട്ട് the scroll അസമിലെ ജയിൽ ഇൻസ്പെക്ടർ ജനറലിന്റെ ഓഫീസിൽ വിവരാവകാശ അപേക്ഷ സമർപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുതൽ വിട്ടയച്ച, നാടുകടത്തപ്പെട്ട അല്ലെങ്കിൽ ബംഗ്ലാദേശിലേക്ക് തള്ളിയ ആളുകളുടെ വിശദമായ വിവരങ്ങളും ആവശ്യപ്പെട്ടു. ചോദ്യങ്ങൾക്കുള്ള അസം സർക്കാരിന്റെ മറുപടി അപൂർണമായിരുന്നു. ബംഗ്ലാദേശിലേക്ക് തള്ളിയിട്ടവരെക്കുറിച്ചുള്ള ഒരു വിവരവും അവർ നൽകിയില്ല. എന്നിരുന്നാലും മെയ് ഇരുപത്തിയേഴിനും ജൂലൈ എട്ടിനും ഇടയിൽ മാട്യ തടങ്കൽ സെന്ററിൽ തടവിലാക്കപ്പെട്ടവരുടെ ഒരു പട്ടിക നൽകി. തടങ്കലിലാക്കിയ അൻപത്തിമൂന്ന് പേരും മുസ്ലിങ്ങളായിരുന്നു. പോലീസ് നടപടിയിൽ പിടികൂടിയവരെ വിദേശികളായി ചിത്രീകരിച്ച് ബംഗ്ലാദേശിലേക്ക് തള്ളി. മോറിഗാവിൽ നിന്നുള്ള അൻപത്തിയൊന്ന് വയസ്സുള്ള അധ്യാപകനായ ഖൈറുൽ ഇസ്ലാമിനെ പോലുള്ളവർ അതിൽ ഉൾപ്പെടുന്നു. തനിക്ക് പൗരത്വമില്ലെന്ന ഫോറിനേഴ്സ് ട്രിബ്യൂണൽ വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകി കാത്തിരിക്കുകയായിരുന്നു ഖൈറുൽ ഇസ്ലാം. അതൊന്നും പരിഗണിക്കാതെ ഖൈറുൽ ഇസ്ലാമിനെ ബംഗ്ലാദേശിലേക്ക് തള്ളിയിട്ടു. അസമിൽ ദീർഘകാലമായി താമസിക്കുന്നവരും ഭൂമിയും സ്വത്തുമുള്ളവരും സർക്കാർ സംവിധാനത്തിന് അകത്ത് പൗരത്വം തെളിയിക്കുന്നതിൽ പരാജയപ്പെട്ടവരുമെല്ലാം ഇത്തരത്തിൽ പുറത്താക്കപ്പെട്ടു. ബാർപേട്ടയിൽ താമസിക്കുന്ന അൻപത്തിയൊമ്പതുകാരിയായ ഷോണ ബാനുവിനെ ഇന്ത്യയിൽ നിന്നും ബംഗ്ലാദേശിലേക്ക് തള്ളിയിട്ടു. ഇന്ത്യക്കും ബംഗ്ലാദേശിനുമിടയിലുള്ള ആൾതാമസമില്ലാത്ത സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് മാട്യ ക്യാമ്പിലാണ് ഷോണ ബാനുവിനെ പൂട്ടിയിട്ടിരുന്നത്. മെയ് ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊമ്പത്, ജൂലൈ എട്ട് തീയതികളിൽ അൻപത്തിമൂന്ന് പ്രഖ്യാപിത വിദേശികളെ അറസ്റ്റ് ചെയ്ത് മാട്യ ക്യാമ്പിൽ പ്രവേശിപ്പിച്ചതായി അസം ജയിൽ വകുപ്പിന്റെ ആർ ടി ഐ മറുപടി പറയുന്നു. അവരെല്ലാം മുസ്ലിങ്ങളാണ്. എന്നിരുന്നാലും മെയ് മാസത്തിൽ ഖൈറുൽ ഇസ്ലാമിനെയും ഷോണ ബാനുവിനെയും ക്യാമ്പിൽ പ്രവേശിപ്പിച്ചതായി വിവരാവകാശ മറുപടിയിൽ രേഖപ്പെടുത്തിയിട്ടില്ല. അസം സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലവും ആർ ടി ഐ മറുപടിയും കൂട്ടിവെച്ചു നോക്കുമ്പോൾ കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തിനിടെ മുസ്ലിങ്ങളെ മാത്രമാണ് വിദേശികളായി ചിത്രീകരിച്ച് അറസ്റ്റ് ചെയ്തതും തടങ്കലിലാക്കിയതും. പൗരത്വ സംബന്ധമായ വിഷയങ്ങളിൽ തീർപ്പുകൽപ്പിക്കാൻ അസമിൽ മാത്രമുള്ള അർദ്ധ ജുഡീഷ്യൽ സ്ഥാപനങ്ങളാണ് ഫോറിനേഴ്സ് ട്രിബ്യൂണലുകൾ. ഈ ട്രിബ്യൂണലുകൾക്ക് പക്ഷപാതപരമായ സ്വഭാവമുണ്ടെന്നും ചെറിയ അക്ഷരത്തെറ്റുകൾ, രേഖകളുടെ അഭാവം അല്ലെങ്കിൽ ഓർമ്മക്കുറവ് എന്നിവ പോലും ഒരാൾ വിദേശിയായി ചിത്രീകരിക്കപ്പെടാൻ കാരണമാവാറുണ്ടെന്നും മുമ്പേ റിപ്പോർട്ടുകളുണ്ട്. ഫോറിനേഴ്സ് ട്രിബ്യൂണൽ ഉത്തരവുകൾക്കെതിരായ നിരവധി അപ്പീലുകൾ മേൽക്കോടതികളുടെ പരിഗണനയിലാണ്. കഴിഞ്ഞ അഞ്ചു പതിറ്റാണ്ടിൽ അസമിലെ ഫോറിനേഴ്സ് ട്രിബ്യൂണലുകൾ ഒന്നേ പോയിന്റ് ആറ് ലക്ഷം പേർ പൗരന്മാരല്ലെന്ന് വിധിച്ചിട്ടുണ്ട്. അതിൽ അറുപത്തിയൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒമ്പത് പേർ ഹിന്ദുക്കളാണ്. പൗരത്വമില്ലെന്നാരോപിച്ച് ദീർഘകാലമായി പൂട്ടിയിട്ട നിരവധി പേരെ ഗുവാഹത്തി ഹൈക്കോടതിയും സുപ്രീം കോടതിയും അടുത്തിടെ ജാമ്യത്തിൽ വിട്ടിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ സ്ഥിതിഗതികൾ വീണ്ടും മാറി. വിദേശികളെന്ന് കരുതുന്നവരെ പിടികൂടി മാട്യ തടങ്കൽ പാളയത്തിലേക്ക് അയക്കുന്ന നടപടി സർക്കാർ വീണ്ടും ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ തടങ്കൽ കേന്ദ്രമായ മാട്യയിൽ തടങ്കലിൽ വച്ചിരിക്കുന്നതായി പ്രഖ്യാപിക്കപ്പെട്ട വിദേശികളുടെ എണ്ണം നാലിരട്ടിയായി വർദ്ധിച്ച് എഴുപത്തിരണ്ടായി. എന്നിരുന്നാലും പുതുതായി അറസ്റ്റ് ചെയ്യപ്പെട്ട ഓഗസ്റ്റിൽ തടങ്കൽ കേന്ദ്രത്തിലേക്ക് അയച്ച എല്ലാ പ്രഖ്യാപിത വിദേശികളും മുസ്ലിങ്ങളാണെന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മൂന്നിന് അസം സർക്കാർ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലം പറയുന്നത്. വിവരാവകാശ നിയമം അനുസരിച്ച് മാട്യ ക്യാമ്പ് അധികൃതർ നൽകിയ രേഖകൾ പ്രകാരം പുതിയ പോലീസ് നടപടിയുടെ ഭാഗമായി ക്യാമ്പിൽ പൂട്ടിയിട്ടവരെല്ലാം ബംഗാളി സംസാരിക്കുന്ന മുസ്ലിങ്ങളാണ്. വിദേശികളായി പ്രഖ്യാപിക്കപ്പെട്ട ഹിന്ദുക്കൾക്ക് പൗരത്വം നൽകുന്ന പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ അസം ദേശീയവാദികൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ ശക്തമായ പ്രതിഷേധങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാലിന് മുമ്പ് അനധികൃതമായി ഇന്ത്യയിൽ പ്രവേശിച്ച മുസ്ലിങ്ങളല്ലാത്തവരുടെ കേസുകൾ ഫോറിനേഴ്സ് ട്രിബ്യൂണലുകൾക്ക് കൈമാറരുതെന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ അസം സർക്കാർ അതിർത്തി പോലീസിനോട് ആവശ്യപ്പെട്ടു. മുസ്ലിങ്ങൾക്ക് പൗരത്വം നിഷേധിക്കുന്ന പൗരത്വ ഭേദഗതി നിയമം അസം സർക്കാർ നടപ്പാക്കുന്നതിന്റെ സൂചനയായിരുന്നു അത്. സി എ എ പ്രകാരം പൊതുമാപ്പ് ലഭിക്കുന്ന ആറ് അമുസ്ലിം സമുദായങ്ങളിലെ അംഗങ്ങൾക്കെതിരായ കേസുകൾ ഉപേക്ഷിക്കാൻ കഴിഞ്ഞ മാസം അസം സർക്കാർ ജില്ലാ അധികാരികളോടും ഫോറിനേഴ്സ് ട്രിബ്യൂണലുകളിലെ അംഗങ്ങളോടും ആവശ്യപ്പെട്ടു. അസം ദേശീയവാദികൾ ഹിന്ദു മുസ്ലിം വ്യത്യാസമില്ലാതെ എല്ലാ കുടിയേറ്റക്കാരെയും എതിർത്തിരുന്നപ്പോൾ അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ മുസ്ലിം നുഴഞ്ഞുകയറ്റത്തിനെതിരെ മുന്നറിയിപ്പ് നൽകി. അസമിൽ അതിർത്തികൾക്കപ്പുറത്ത് നിന്ന് നടക്കുന്നതും നിയന്ത്രിക്കപ്പെടാത്തതുമായ മുസ്ലിം നുഴഞ്ഞുകയറ്റത്തെ ഞങ്ങൾ നിർഭയമായി ചെറുക്കുന്നു. ഇത് ഇതിനകം തന്നെ ഭയാനകമായ ജനസംഖ്യാ വ്യതിയാനത്തിന് കാരണമായിട്ടുണ്ട്. ഹിന്ദുക്കൾ സ്വന്തം നാട്ടിൽ ന്യൂനപക്ഷമാകുന്ന അവസ്ഥയാണ് പല ജില്ലകളിലുമുള്ളത്, ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞു. മ്യാൻമറിലെ ഭരണകൂട ഭീകരതയിൽ നിന്നും രക്ഷപ്പെട്ടെത്തിയ റോഹിംഗ്യകളെ മെയ് മാസത്തിൽ തന്നെ അതിർത്തികൾക്കപ്പുറത്തേക്ക് തള്ളിയിട്ടിരുന്നു. അവരുടെ കേസുകൾ കോടതികൾ പരിഗണിക്കുന്ന സമയത്താണ് സർക്കാർ അത് ചെയ്തത്. മാട്യയിൽ റോഹിംഗ്യൻ തടവുകാരില്ലെന്ന് അസം ജയിലാസ്ഥാനത്തിന്റെ മറുപടി സ്ഥിരീകരിക്കുന്നു. ജൂലൈ ഇരുപത്തിമൂന്ന് വരെ മാട്യയിലെ നൂറ്റിപ്പത്ത് തടവുകാരിൽ മൂന്ന് പേർ കുറ്റക്കാരായ വിദേശികളും എൺപത് പേർ പ്രഖ്യാപിത വിദേശികളും ഇരുപത്തിയേഴ് പേർ ചിൻ അഭയാർത്ഥികളുമാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിനാല് വരെ മുപ്പത്തിയേഴ് കുട്ടികളടക്കം നൂറ്റിമൂന്ന് റോഹിംഗ്യൻ അഭയാർത്ഥികൾ മാട്യ ക്യാമ്പിൽ ഉണ്ടായിരുന്നു. അവരെ നാടുകടത്തിയതാണോ അതോ ബംഗ്ലാദേശിലേക്ക് തള്ളിവിട്ടതാണോ എന്നതിനെക്കുറിച്ചുള്ള രേഖകളൊന്നും അധികൃതർ സൂക്ഷിച്ചിട്ടില്ല. കൃത്യമായ നടപടിക്രമങ്ങൾ പാലിക്കാതെ അവരെ തടങ്കൽ കേന്ദ്രത്തിൽ നിന്ന് പുറത്താക്കി കടലിലും മറ്റും തള്ളിയതായി നിരവധി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ രാജ്യവ്യാപകമായ ഓപ്പറേഷന്റെ ഭാഗമായി മാട്യ തടങ്കൽ പാളയത്തിലെ റോഹിംഗ്യൻ അഭയാർത്ഥികൾ ഉൾപ്പെടെ നിരവധി തടവുകാരെ ബംഗ്ലാദേശിലേക്ക് തള്ളിവിട്ടതായി മുഖ്യമന്ത്രി നേരത്തെ തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു.